എന്തുവാണ് ഇവിടെ ഒരു പുകയും മണമൊക്കെ?
എന്തുവാടി? ആ മണം വന്നപ്പോ ആ സമ്മതിച്ച് തരരുത്.
ചെറുതായി. ഏ, എന്തുവാന്നറിയാൻ വന്നാ ഒരു ചെറിയ മണം വന്നപ്പോ.
ഉം, ഉം. ഉം.
എന്തുവാ ഈ സാധനം?
ഇത് കടലത്തോരൻ.
കടലത്തോരനോ?
ആ,
കടല പലതരം തോരനുണ്ട്. കടലത്തോരന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുക.
ഇനി എന്തെല്ലാം കേക്കാൻ കിടക്കുന്നു. ഇത് കടലത്തോരൻ അടിപൊളി സംഭവം തന്നെ കേട്ടോ.
കടല ഫ്രൈ ഉണ്ടാക്കും.
കടലഫ്രൈ എവിടെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിയാം, അത് ഇവിടെ പറയണ്ട.
ഏ, ഉം.
അങ്ങനെയുണ്ട് മണം.
ആ, കൊള്ളാം. ഇതെന്തുവാ ഇത്? എങ്ങനെ ഇത് വെക്കുന്നത്?
ഇതെന്ന് വെച്ചാൽ കടല നല്ലോണം പുഴുങ്ങി നല്ലോണം വേവണം.
ആ, ആ,
എന്ത് നിറയെ കുഞ്ഞുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട്, തേങ്ങ ഉണ്ട്, ഇഷ്ടംപോലെ തേങ്ങയുണ്ട്, ഉണക്ക തേങ്ങയുണ്ട്, കൊത്തി ഇട്ടു.
ആ. ഏനാ? ഉം. ഇതെല്ലാം ഇത് ആ, ഇട്ടു.
ആ ഇട്ടിട്ട് മഞ്ഞപ്പൊടിയൊന്നും ചേർക്കരുത്.
ആ. ഉം. ഉം.
എന്നിട്ട് തോരൻ വെച്ചിട്ട് തേങ്ങ തിരുമ്മിയിട്ട് പെരിഞ്ചീരകവും ചേർക്കണം.
ഉം. ഉം. ഉം.
അതിന് നല്ല ഒരുവിധം നല്ല വെളുത്തിരിക്കണം.
അന്ന് മഞ്ഞപ്പൊടി ചേർക്കാത്തത് ഇത് ഇതെന്നിട്ട് ചുമന്നാണല്ലോ ഇരിക്കുന്നത്.
അത് ഞാൻ വെളുത്തിരിക്കണമെന്ന് വിചാരിച്ചതാ വിനോദേട്ടാ, പക്ഷെ ഞാൻ ഇച്ചിരി മുളക് പൊടി അങ്ങ് ഇട്ടുപോയി, അറിയാവോ?
ഏ. അതെങ്ങനെ നിന്റെ കൈ അറിയാതെ പളവോടി പോയി അതിനകത്തോട്ട്
അല്ല, നമ്മള് സാധാരണ തോരൻ വെക്കുമ്പോഴൊക്കെ പച്ചമുളക് ഇടും, അല്ലെങ്കിൽ മുളക് പൊടി ഇടത്തില്ലേ?
എടി, ഇന്നലെ കടലക്കറിയല്ലായിരുന്നോടി?
ആ. അതിനെന്താ, ഇന്നലെയല്ലേ കടലക്കറി?
ഏ, മനസ്സിലായി, എല്ലാം മനസ്സിലായി. അവന്റെ അച്ഛൻ കേട്ടല്ലേ.
അല്ല, ഇത് fresh കടലയാ.
എന്റെ പൊന്നുകുഞ്ഞെ, എനിക്ക് വേണ്ട fresh കടല. എനിക്ക് വയറ് കിടക്കാൻ വയ്യ.
അല്ല, ഇത് നല്ലതാ, ഒന്ന് കഴിച്ചു നോക്ക്.
അയ്യോ, എനിക്ക്.